Malappuram എടപ്പാൾ കൃഷിഭവന്റെ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തിയായി. കെട്ടിടത്തിന്റെ ഉദ്ഘാടനം കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു. അർബൻ മിഷൻ ഫണ്ട് ഉപയോഗപ്പെടുത്തിയാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചത്.
എടപ്പാൾ തലമുണ്ട റോഡിലുണ്ടായിരുന്ന പഴയ കൃഷിഭവൻ കെട്ടിടം പൊളിച്ചു നീക്കിയാണ് ആധുനിക സൗകര്യങ്ങളോടെ അയ്യായിരം സ്ക്വയർ ഫീറ്റോളം വരുന്ന പുതിയ ഇരുനില കെട്ടിടം നിർമ്മിച്ചത്. അപകട ഭീഷണി നേരിട്ടിരുന്ന പരിമിത സൗകര്യങ്ങളുള്ള കെട്ടിടമാണ് മുൻപുണ്ടായിരുന്നത്. കാലപ്പഴക്കം കൊണ്ട് ചോർന്നൊലിച്ച് തകർന്നു വീഴാവുന്ന രീതിയിലായിരുന്നു പഴയ കെട്ടിടത്തിന്റെ അവസ്ഥ. അർബൻ മിഷൻ ഫണ്ടിൽ ഉൾപ്പെടുത്തി ഏകദേശം തൊണ്ണൂറ് ലക്ഷം രൂപ ചിലവിട്ടാണ് ആധുനിക സൗകര്യങ്ങളോടെ കൃഷിഭവന് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്തു.
ഒരു അസുഖം വന്നു നിൽക്കുമ്പോൾ നമ്മൾ ചോദിക്കുന്നത് അറിയില്ല, എനിക്ക് എന്തെല്ലാം കഴിക്കാൻ പറ്റും, എന്തെല്ലാം കഴിക്കാൻ പറ്റൂല, എല്ലാം കഴിക്കാമോ? അത് ഭക്ഷണം ഒരു പ്രധാനപ്പെട്ട ഘടകമാവുകയാണ് ഓരോ കാര്യങ്ങൾക്കകത്ത്. ആ നിങ്ങൾ ഇന്നതൊക്കെ കഴിക്കാൻ പാടില്ല എന്ന് പറയുന്നു. ഇത് കൊണ്ടുപോയി ഇത് ഇങ്ങനൊരു വാചകം കൊണ്ടല്ല അവരോട് സംസാരിക്കാൻ തീരുമാനിച്ചത്. ചില റിപ്പോർട്ടുകൾ മുമ്പിൽ വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ആ യോഗത്തിൽ ചെന്നിരുന്നപ്പോൾ വല്ലാണ്ടായി പോയി. മുപ്പത്തഞ്ച് ശതമാനത്തോളം ക്യാൻസറിൻ്റെ കാരണമാകുന്നത് ഭക്ഷണവും അതിലൂടെ വരുന്ന ജീവിതശൈലിയുമാണ്.
എടപ്പാൾ ഗ്രാമപഞ്ചായത്ത് president C V Subaida, M L A K T Jaleel, project director A L Bijith, Ponnani block panchayat president C Ramakrishnan തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. Kerala Vision News, Malappuram.